കർഷക കോൺഗ്രസ് പന്തളം തെക്കേക്കര മണ്ഡലം കൺവെൻഷൻ കർഷക കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റും കർഷക ക്ഷേമനിധി ബോർഡ് ഡയറക്ടറുമായ അഡ്വക്കേറ്റ് സുരേഷ് കോശി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ടോബി തോമസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പഴകുളം സതീഷ് മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലത്തിലെ മികച്ച കർഷകരായ കെ കെ ദാമോദരക്കുറുപ്പ്, ശ്രീകുമാർ കാവെള്ളയിൽ, കുട്ടൻപിള്ള കല്ലൂരേത്ത്, അച്ചൻകുഞ്ഞ് വൈദ്യൻപറമ്പിൽ, ബെന്നി തെക്കൊടുകത്ത്, ധന്യ കൃഷ്ണ, Pandalam N S S boys high school K S U ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ട സത്യഭാസ്കർ അരുവിക്കര എന്നിവരെ കൺവെൻഷനിൽ കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയും ഇലന്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ അജി അലക്സ് ആദരിച്ചു. റബ്ബർ മേഖലയിൽ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന കേര പദ്ധതി ഒരു വലിയ ധൂർത്താണെന്നും റബ്ബർ ബോർഡ് നൽകുന്ന സബ്സിഡിയും കേര പദ്ധതിയോടൊപ്പം കർഷകർക്ക് നൽകണമെന്നും കോടികൾ ചെലവഴിച്ച് സ്ഥാപിച്ച കൊടുമൺ റൈസ് മിൽ അടച്ചുപൂട്ടിയതിലൂടെ പദ്ധതി തുക ധൂർത്തടിക്കുകയും ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിക്കുകയും ചെയ്ത ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അഡ്വക്കേറ്റ് സുരേഷ് കോശി ആവശ്യപ്പെട്ടു. കർഷക കോൺഗ്രസ് സംസ്ഥാന secretary Joji Edakkunnil, D C C general secretary B Narendranath, D C C അംഗം ബി പ്രസാദ് കുമാർ, കർഷക കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് മണ്ണിൽ രാഘവൻ, ജനറൽ സെക്രട്ടറിമാരായ കെ എൻ രാജൻ, പല്ലാറ്റൂർ വാസുദേവൻ പിള്ള, സുരേഷ് അരുവിക്കര, കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് പി എസ് വേണുകുമാരൻ നായർ, നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ അംജിത്ത് adoor, ഇ എസ് നുജുമുദ്ദീൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ജയാദേവി, മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മിനി വർഗീസ്, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും മുൻ മിൽമ ഡയറക്ടർ ബോർഡ് അംഗവുമായ ലിസി മത്തായി, മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മത്തായി ഫിലിപ്പ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.